ഹലോ, എനിക്കിന്ന് രാവിലെ തന്നെ മീൻ കിട്ടി. മീൻ കിട്ടിയപ്പോഴത്തേക്ക് പ്രാച്ചി മീനായിരുന്നു കിട്ടിയത്. അപ്പോൾ ഇത് ഇന്ന് ഉച്ചക്കത്തേക്കാക്കണോ അതോ രാവിലത്തേക്കാക്കണോ എന്ന് ഇങ്ങനെ വിചാരിക്കുമായിരുന്നു. എന്തായാലും രാവിലത്തേക്ക് ഇന്ന് അപ്പമായിരുന്നു. അപ്പോൾ പാലപ്പവും ഫിഷ് മോളിയും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഫ്രൈ ചെയ്യാനായിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നാരങ്ങയുടെ നീര്, അല്പം മാത്രം വെള്ളം. ഇത് ഇത്രയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മീൻ വരഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഒരു അരമണിക്കൂർ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് അങ്ങനെ വെക്കുക. പിന്നെ അതിന് ശേഷം നമുക്കൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ മീൻ ഓരോന്നായിട്ടും ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ഇതൊന്ന് ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കേണ്ടത്. ഇനി മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 3 ഏലക്ക, 2 കറുവപ്പട്ട, 4 ഗ്രാമ്പു, ഇത് ഇത്രയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് 6 വെളുത്തുള്ളി അരിഞ്ഞത് വേണം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 20 ചെറിയ ഉള്ളി, 4 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ ഒരു സവാള. ഇത് ഇത്രയും കൂടെ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ നല്ലതുപോലെ വഴന്ന് കിട്ടണം. അതിനുശേഷം 2 തക്കാളി കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി വെന്ത് ഉടയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ട പൊടികളെന്ന് പറഞ്ഞാൽ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. കുരുമുളക് പൊടിയും പച്ചമുളകും ഒക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി ഇതൊന്ന് പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് രണ്ടാം പാലാണ് തേങ്ങയുടെ ചേർത്ത് കൊടുക്കുന്നത്. ആ തേങ്ങയുടെ രണ്ടാം പാലൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. കൂടാതെ കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർക്കുന്നത് നമ്മൾ മറ്റുള്ള വേറെ പുളികളൊന്നും ചേർക്കുന്നില്ലല്ലോ മീൻ കറി ആയതുകൊണ്ട്. അപ്പോൾ അത് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വിനാഗിരി ചേർക്കുന്നത്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും കുറുകി വരുമ്പം നമുക്ക് ലാസ്റ്റായിട്ട് തേങ്ങയുടെ ഒന്നാം പാൽ കൂടി ചേർത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നീട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഫിഷ് മോളി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കണം. അപ്പം അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പമൊക്കെ ചുട്ടിട്ട് ഈ ഫിഷ് മോളിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പത്തിൻ്റെ കൂടെ നമ്മൾ ഒരുപാട് കറികൾ കോമ്പിനേഷനായിട്ട് കഴിക്കില്ലേ? അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ കിഴങ്ങ് കറി കഴിക്കുന്നവരുണ്ട്, അപ്പത്തിൻ്റെ കൂടെ ബീഫ് കറി, ചിക്കൻ കറി, അതുപോലെ എല്ലാ കുറേ കറികളുണ്ടല്ലേ. അപ്പം അതുപോലെ തന്നെ ഒരെണ്ണമാണ് ഫിഷ് മോളി. അപ്പോൾ ഇതുവരെ ഫിഷ് മോളി തയ്യാറാക്കിയിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷനിൽ ഒന്നാണ് ഈ അപ്പവും പാലപ്പവും ഫിഷ് മോളി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ അപ്പവും ഫിഷ് മോളിയും കൂടെ ഇതാ കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മീനൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു, അതുപോലെ അപ്പവും നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ, ബൈ.